Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി കഴുകി വച്ചിരിക്കുന്ന മത്തി, കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു വലിയ ടൊമാറ്റോ കട്ട് ചെയ്തത്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾ, മുളക്, തേങ്ങ എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ജാറിൽ 2 കപ്പ് തേങ്ങയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത ഗ്രേവിയിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഈ ഗ്രേവി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ്, കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, ടൊമാറ്റോ, പച്ചമുളക് എന്നിവയിട്ട് ഒന്ന് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് തിളച്ച് വരുന്ന ഗ്രേവിയിലേക്ക് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഗ്രേവി ഒഴിക്കുക. നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില എന്നിവയിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കാതെ നന്നായിട്ടൊന്ന് കറക്കി എടുക്കുക. സ്പൂണിട്ട് ഇളക്കിയാൽ പൊടിയാൻ സാധ്യതയുണ്ട്. മത്തിക്കറി നല്ലതായിട്ട് തിളച്ച് നല്ല മണം വരുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ച് 1 സ്പൂൺ വെളിച്ചെണ്ണയും അര സ്പൂൺ മുളക് പൊടിയും ഇട്ട്, കാശ്മീരി ചില്ലിയാണ് ഇട്ട് മുളകിൻ്റെ പച്ച ചുവ മാറുമ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. ഇതൊരു ചാറ് കറിയാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇത് ചോറിനും കപ്പയോട് കൂടെയും കഴിക്കാൻ നല്ലതാണ്. ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. നല്ല ഭംഗിയല്ലേ കപ്പയുടെ കൂടെ ഒഴിച്ച് കഴിക്കാൻ തോന്നുന്നില്ലേ? ഈ കറി തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയുമായി എത്തുന്നത് വരെ ഗുഡ് ബൈ.